Hi friends, welcome back to Sahalas Kitchen. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റവയും മുട്ടയും കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണ്. ആദ്യമായി രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുട്ടയും പഞ്ചസാരയും കൂടി നന്നായി അടിച്ചെടുക്കുക. പഞ്ചസാര മുട്ടയിൽ നന്നായി അലിയുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ കപ്പ് റവ ചേർക്കുക. റവ ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് മൈദ കുറച്ചായി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കുറച്ചുകൂടി മൈദ ചേർത്തൊരു തിക്ക് ബാറ്ററാക്കി എടുക്കുക. നമ്മുടെ ഈ സ്നാക്ക് നന്നായി പൊന്തി വരാൻ വേണ്ടി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് നന്നായി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ് ഓരോന്നായി ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കണം. ഒരു സൈഡ് കുക്കായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റവ കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള മാവെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ റവ കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. കാണുമ്പോൾ കട്ട്ലേറ്റിന്റെ പോലെ ഉണ്ടെങ്കിലും ഇതൊരു സ്വീറ്റ് സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടമായാൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.